വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. പലർക്കും ഈ പ്രഭാതം കാണുവാൻ കഴിയാതെ, എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയാതെ, അങ്ങനെയെല്ലാം ബലഹീനതകളിലായി പോയപ്പോഴും ദൈവം നമുക്ക് നൽകിയ ഈ കൃപയ്ക്കായി നമുക്ക് നന്ദി പറയാം. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമനം വരെ യഹോവ നമ്മെ സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന് വിളിക്കുന്നു. കാരണം ദൈവം ഓരോ നിമിഷവും ആഗ്രഹിക്കുകയാണ്, എൻ്റെ മക്കൾ ഭൂമിയിൽ നിന്ന് എപ്പോൾ എൻ്റെ അടുക്കലേക്ക് വരും, അവർ എൻ്റെ മുഖത്തേക്ക് നോക്കും, അവർ എപ്പോഴെനിക്ക് നന്ദി പറയും, കൊടുത്ത നന്മകൾക്കായി, ലഭിച്ച നന്മകൾക്കായി, നല്ല ദാനങ്ങൾക്കായെല്ലാം എപ്പോൾ അവർ നന്ദി നിറഞ്ഞ ഹൃദയവുമായി എൻ്റെ അടുക്കലേക്ക് കടന്നു വരും എന്ന് പിതാവായിരിക്കുന്ന ദൈവം നമ്മെക്കുറിച്ച് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഭക്തന്മാരായിരുന്ന എല്ലാവരും വചനത്തിൽ നാം നോക്കിക്കഴിഞ്ഞാൽ പഴയ നിയമ ഭക്തന്മാരും പുതിയ നിയമ ഭക്തന്മാരും എല്ലാം അവർ സമയം കിട്ടുമ്പോഴെല്ലാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്നു. യഹൂദന്മാർ തങ്ങളുടെ നിയമമനുസരിച്ച് യാമങ്ങൾ തോറും പ്രാർത്ഥിച്ചു. കർത്താവ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ള മാതൃക കാണിച്ചു തന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന സമയം എന്നല്ല, ഒരു പ്രാവശ്യം എന്നല്ല, ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ. കാരണം പിശാചിൻ്റെ അധീനതയിൽ കിടക്കുന്ന ഈ ലോകത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാതെ മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല. അതുകൊണ്ടും ഇന്ന് പ്രഭാതത്തിലും പ്രാർത്ഥനയ്ക്കായി അടുത്ത് വന്നിരിക്കുന്ന ഓരോ പ്രിയ ദൈവമക്കളെയും കർത്താവിൻ്റെ സാന്നിധ്യം അനുഗ്രഹിക്കുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയോടടുത്തു വരുന്നപ്പാ, ഞങ്ങളുടെ വായിലെ വാക്കുകളും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ധ്യാനവും അവിടത്തേക്ക് പ്രസാദമായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. ഈ ലോകത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ചുറ്റും കർത്താവെ പലതും കാണുകയും കേൾക്കുകയും ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും ദൈവഹിത പ്രകാരമല്ലാത്ത രീതിയിൽ ഞങ്ങൾ ചിന്തിക്കുകയും സംസാരിക്കുകയും പെരുമാറുകയും എല്ലാം ചെയ്യുമ്പോൾ കർത്താവെ, അവിടെ നിന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ദൈവമേ, അവിടുത്തെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകുവാൻ ഞങ്ങളെ ഇന്ന് പകൽക്കാലം അങ്ങ് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പച്ച. വേണ്ടും വണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്നറിയാത്തപ്പോഴും ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ ഞങ്ങൾക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനായി സ്തോത്രം. പ്രിയ പിതാവേ, ഇന്ന് പകൽക്കാലവും ജീവിതത്തിൻ്റെ വിവിധ വിഷയങ്ങളിൽ എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ ദൈവമേ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവിടെ നിന്നൊരു ഉറപ്പിനെ നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങളുടെ വിവാഹ ജീവിതം സംബന്ധിച്ച്, ചില പഠനങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച്, ഇവൻ ട്രീറ്റ്മെൻറ്റിൽ പോലും കർത്താവെ ഏത് എന്ത് തിരഞ്ഞെടുക്കണം എന്നറിയാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പരിശുദ്ധാത്മാവ് ഇന്നത്തെ ദിവസം ഒരു ആലോചന നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.
ഇതാണ് വഴി, ഇതിലേ പോവുക എന്നുള്ളൊരു ഇൻപ ശബ്ദം അവർ കേൾ അവർ കേൾക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ആകാത്തതൊന്നും അവരുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കപ്പെടുവാൻ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അവരുടെ തീരുമാനം ഭാവി ജീവിതത്തിൽ അവർക്ക് ഏറ്റവും നന്മയും അനുഗ്രഹവും സന്തോഷവും നൽകുന്നതായി മാറുവാൻ ഇന്നത്തെ ദിവസവും പ്രാർത്ഥിക്കുന്നപ്പ. ഈ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന ഓരോ കുടുംബങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർ നേരിടുന്ന വേദനകൾ, അവരുടെ സാമ്പത്തികമായിരിക്കുന്ന വിഷമതകൾ, കർത്താവെ ശാരീരികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, തലമുറകളെക്കുറിച്ചുള്ള ഭാരങ്ങൾ എല്ലാം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നപ്പ. കർത്താവെ, പ്രത്യേകിച്ച് ഷാജു എന്നൊരു സഹോദരനായി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിൽ കർത്താവെ ഒത്തിരി വേദനകളുണ്ട്, ചില മുറിവുകളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്നു. തലമുറകളുടെ വിഷയത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും എല്ലാവരും ചേർന്ന് സഹോദരനായി കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. ബിന്ദുവിനായി പ്രാർത്ഥിക്കുന്നു, തൻ്റെ കുഞ്ഞിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വളരെ നാളുകൾ കൊണ്ട് രോഗക്കിടക്കയിൽ ഹോസ്പിറ്റലുകൾ തോറും മാറി മാറിയുള്ള അവരുടെ വാസം അവിടെ നിന്ന് അവസാനിപ്പിച്ച് കർത്താവെ ജീവിതത്തിലൊരു നന്മ നൽകുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഓരോ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എക്സാമുകൾ എഴുതുന്ന ഏതെങ്കിലും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് നല്ലൊരു ജയം അവിടെ നിന്ന് നൽകണമപ്പ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വഴികൾ വാതിലുകൾ അവരുടെ മുന്നിൽ തുറക്കപ്പെടട്ടെ. ദൈവമേ, നന്മകൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ പലതും തടഞ്ഞ് ചില കുടുംബങ്ങൾ നിൽക്കുന്ന ഇരുട്ടിൻ്റെ മണ്ഡലങ്ങൾ, പൈശാചിക വ്യാപാരങ്ങൾ അവരുടെ മുകളിൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയമെടുക്കുന്നു. എല്ലാ വ്യർത്ഥ പാരമ്പര്യങ്ങൾ നീങ്ങിപ്പോകട്ടെ. കൽപ്പനകൾ അനുസരിച്ച് മുന്നോട്ട് വരുവാൻ അനുവദിക്കാതെ വണ്ണം പിന്നിലേക്ക് വലിക്കുന്ന ചില പാരമ്പര്യ ശാപങ്ങൾ, കുടുംബത്തിൻ്റേതായിരിക്കുന്ന ചില ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരെ വിട്ട് മാറിപ്പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ കേസിനെ സംബന്ധിച്ച് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. കർത്താവേ, ചില വസ്തു സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളിൽ ആ കുരുക്കുകൾ അഴിച്ചവരെ പുറത്തു കൊണ്ടുവരണമേ. അതിൻ്റെ എല്ലാം നന്മ ഈ പ്രിയപ്പെട്ടവർ അനുഭവിക്കുവാൻ ഇടവരുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൂർത്തിയാകാതിരിക്കുന്ന ഭവന പണികൾ വേഗത്തിൽ പൂർത്തിയാകട്ടെ. എല്ലാ വിഷയങ്ങളും ഞങ്ങൾ ദൈവകരങ്ങളിൽ തരുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ആശ്വാസത്തിൻ്റെ ദൈവം, വിടുതലിൻ്റെ ദൈവം, അപ്പോൾ അവരുടെ അവരുടെ ശരീരങ്ങളെ അവിടെ നിന്ന് തൊടണമേ. എല്ലാ അലർജികളും മാറിപ്പോകട്ടെ കർത്താവേ. എല്ലാ ജോയിൻറ്റ് പെയിൻ മാറിപ്പോകട്ടെ. സൈനസൈറ്റിസിൻ്റെ കംപ്ലയിൻസ് മാറട്ടെ പച്ച ദൈവമേ. ചെവി വേദനയുടെ പ്രയാസങ്ങൾ, ചെവിയിലെ ദൈവമേ ഫ്ലൂയിഡ് ഇംബാലൻസ് ആകുന്ന അവസ്ഥകൾ എല്ലാറ്റിൻ്റെ മേലും കർത്താവിൻ്റെ കരം ഇറങ്ങി വന്ന് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി നന്ദി പിതാവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് നേരിടുന്ന പരീക്ഷകളെ എത്തരത്തിൽ നേരിടണമെന്നും അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നും നമുക്ക് പലപ്പോഴും അറിയില്ല. ഒരു മകൾ ജോലിക്കായി കടന്നു പോയ ശേഷം അവൾ അമ്മയുടെ അടുക്കലേക്ക് കടന്നു വന്ന് വല്ലാതെ പരാതി പറയുകയാണ്. ചുറ്റുമുള്ള സകലരെക്കുറിച്ചും കൂടെ ജോലി ചെയ്യുന്നവരെക്കുറിച്ച്, താമസ സ്ഥലത്തുള്ള അസൗകര്യത്തെക്കുറിച്ച്, യാത്രയുടെ അസൗകര്യത്തെക്കുറിച്ച് ഒക്കെ അവളിങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ അമ്മ അവളെ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി രണ്ട് മൂന്ന് സാധനങ്ങൾ എടുത്തു. അതിനെ വെള്ളം തിളപ്പിച്ച് അതിലേക്കിടാൻ പറഞ്ഞു. ഒന്ന് ഇച്ചിരി കാപ്പിപ്പൊടിയായിരുന്നു, ഒന്ന് ഒരു മുട്ടയായിരുന്നു, ഒന്ന് ഒരു ഉരുളക്കിഴങ്ങായിരുന്നു. അത് മൂന്നും കുറച്ച് സമയം ആ തിളച്ച വെള്ളത്തിലേക്ക് ഇടുവാനായി മകളോട് പറഞ്ഞു. എന്നിട്ട് അവളോട് ചോദിച്ചു, അതിലെന്ത് വ്യത്യാസമാണ് വന്നത്? അപ്പോൾ ആ കോഫി പൗഡർ അതിൽ ആ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് അതിൻ്റെ നിറത്തെ മാറ്റി. എന്നാൽ ഒരു മുട്ടയാണെങ്കിൽ വെള്ളത്തിലിട്ട് അത് തിളച്ച് വരുമ്പോൾ അത് കട്ടിയുള്ളതായി തീർന്നു. അതേസമയം ഉരുളക്കിഴങ്ങ് അത് വളരെ സോഫ്റ്റായി തീർന്നു, വെന്ത് അത് സോഫ്റ്റായി തീർന്നു. അപ്പോൾ അമ്മ മകളോട് പറഞ്ഞു, ഇതുപോലെയാണ് ജീവിതത്തിൽ ഓരോരുത്തരും പ്രശ്നങ്ങളെ നേരിടേണ്ടത്. ഈ മൂന്ന് സാധനവും തിളച്ച വെള്ളത്തിലേക്കാണ് ഇട്ടത്, പക്ഷെ മൂന്ന് രീതിയിൽ അത് മാറി. അതുപോലെ പ്രശ്നങ്ങൾ എല്ലാവരും നേരിടുന്നുണ്ട്, പക്ഷേ അതിനെ നമ്മൾ നേരിടുന്ന വിധം എപ്രകാരമാണ്? നാം അതിനോട് അലിഞ്ഞു ചേരുന്നുണ്ടോ? അത് ചില നമ്മുടെ ചില ബലഹീനതകൾ, ആ മുട്ടയാണെങ്കിൽ ഒന്ന് തോട് പൊട്ടിക്കഴിഞ്ഞാൽ അത് പൊട്ടി കളഞ്ഞു പോകേണ്ടതാണ്, വെള്ളം പോലെ ഇരിക്കുന്നതാണ്. പക്ഷേ ആ വെള്ളത്തിലിടുമ്പോൾ അത് കട്ടിയാകുന്നു. അതുപോലെ നമ്മുടെ ബലഹീനതകളെ, ചില പ്രശ്നങ്ങൾ നാം നേരിട്ട് കഴിയുമ്പോൾ നാം ബലമുള്ളവരായി മാറുന്നു. അതേസമയം ആ ഉരുളക്കിഴങ്ങാണെങ്കിൽ അത് കട്ടിയായിരുന്നത് തിളച്ചപ്പോൾ സോഫ്റ്റായി മാറിയതുപോലെ നാം ചിലപ്പോൾ നമ്മുടെ സ്വഭാവം വളരെ പരുക്കമായിരിക്കാം, അല്ലെങ്കിൽ മറ്റാർക്കും നമ്മെ ഒതുക്കുവാൻ കഴിയാതെ വാശിയും ദുർവാശിക്കാരും അത്തരത്തിലൊക്കെ ആയിരിക്കാം. ആ സാഹചര്യം നമ്മെ വളരെ മൃദുവായതാക്കി മാറ്റുന്നു. എല്ലാവരോടും അഡ്ജസ്റ്റ് ചെയ്യുവാനും അത്തരത്തിലെല്ലാം നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാ ദിവസവും നാം വചനത്തിൽ നിന്നാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ ചുറ്റുമുള്ള സാധാരണ ഒരു അനുഭവം. അതിൽ നിന്ന് ചിന്തിച്ചാൽ അത്തരത്തിലൊക്കെ തന്നെയല്ലേ നാമും ഓരോരുത്തരും. നമ്മുടെ സ്വഭാവം പലതരത്തിലാണ്. ദൈവം നമ്മെ പലതരത്തിൽ മാറ്റുവാനായി ആഗ്രഹിക്കുന്നു. പറഞ്ഞാൽ നമുക്ക് അനുസരിക്കുവാനോ മനസ്സിലാക്കുവാനോ കഴിയാതിരിക്കുന്ന പല കാര്യങ്ങളെയും നമ്മുടെ സാഹചര്യ പല സാഹചര്യത്തിൽ കൂടി കടത്തിവിട്ട് ദൈവം നമ്മെ മനസ്സിലാക്കിക്കുന്നു. വചനത്തിൽ പറയുന്നത് പോലെ, നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിന് മീതെ പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തികഞ്ഞ ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്ന ജീവകിരീടം അവൻ നിങ്ങൾക്കായി നൽകും. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും നമ്മുടെ ഓരോ ദിവസവും നാം പലതും നേരിടേണ്ടി വരുമ്പോൾ ദൈവം എന്നെ അതിൽ കൂടി കടത്തിവിട്ട് എത്തരത്തിൽ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു, ആ വിധത്തിൽ വേഗത്തിൽ മാറി അതുമായി ചേരുവാൻ, ദൈവഹിതത്തിൽ ആയിരിക്കുവാൻ ദൈവം നമ്മെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.